Good morning. ഞാൻ Dr. Joe Joseph. ഞാൻ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊഫസറാണ് mount zion medical college ഇൽ. നമ്മുടെ നാട്ടിലിപ്പം ഒരുപാട് കണ്ടുവരുന്നൊരു പനിയാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി കൊതുക് പരത്തുന്നതാണ്. ആ കൊതുകുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ടൈഗർ മൊസ്കിറ്റോസ് എന്ന് പറയും. ശരീരത്തിൽ ഇങ്ങനെ വര വര പോലെയുള്ള കാണാം. അത് പകലാണ് കടിക്കുന്നത്. ആ കൊതുക് കടിച്ചാണ് നമുക്ക് ഡെങ്കിപ്പനി വരുന്നത്. മറ്റ് വൈറൽ പനികൾ പോലെ തന്നെ സിംറ്റംസ് ആയിട്ട് വരാം. ഡെങ്കിപ്പനിക്ക് നമ്മുടെ എക്സ്ട്രാ സിംറ്റംസ് ആയിട്ട്, അതായത് ഡെങ്കിപ്പനിയാണോ സംശയിക്കാവുന്ന സിംറ്റംസ്, ഒന്ന് ഭയങ്കരമായ ദേഹം വേദന, ഭയങ്കരമായ തലവേദന, കണ്ണനക്കുമ്പോൾ പോലും വേദന, അതിശക്തമായ പനി, ഭയങ്കരമായ ക്ഷീണം. ഇതൊക്കെ ഡെങ്കിപ്പനിക്ക് മാത്രമല്ല, മറ്റു പല വൈറൽ പനികൾക്കും വരാം. പക്ഷേ ഡെങ്കിപ്പനിക്ക് കൂടുതൽ സജസ്റ്റീവായിട്ടുള്ള ഫീച്ചേഴ്സാണ് ഈ പറഞ്ഞത്. പിന്നെ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ് ഡെങ്കിപ്പനി. അപ്പം മിക്ക ഡെങ്കിപ്പനികളും ഒരുപക്ഷെ സാധാരണ പനി പോലെ തന്നെ ആൾക്കാർ കണ്ട് അത്രയും ആവശ്യമുള്ളൂ. ആ ഒരു സാധാരണയുള്ള നമ്മുടെ റെസ്റ്റും അല്ലെങ്കിൽ കുറച്ച് പാരസെറ്റമോളും കഴിച്ച് മാറാവുന്നേ ഉള്ളൂ. ഒരു ചെറിയ നമ്പർ ഓഫ് ഡെങ്കിപ്പനി കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഇതാരും പേടിക്കാനല്ല, വളരെ ചെറിയൊരു നമ്പറിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അത് dengue haemorrhagic fever. Dengue haemorrhagic fever എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ്സ് കണ്ടമാനം കുറയുകയും രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്യാം. പിന്നെ dengue shock syndrome. Dengue shock syndrome എന്ന് പറഞ്ഞാൽ ഡെങ്കിപ്പനി വരുന്നു, സിവിയർ ഡെങ്കിപ്പനിയാണ്, മനുഷ്യൻ്റെ ബ്ലഡ് പ്രഷർ കുറയുന്നു. ഈ രണ്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് പനികളാണ് ഉണ്ടാകുന്നത്. സാധാരണ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്ന പനിയുടെ മൂർധന്യാവസ്ഥ കഴിഞ്ഞ് ആണ് കുറയാൻ തുടങ്ങുന്നത്. അപ്പം പ്ലേറ്റ്ലെറ്റ്സ് നോർമലി ഒരു 1.5 ലക്ഷം മുതൽ 4 ലക്ഷം വരെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ചെറിയ കുറവുകളൊന്നും വലിയ കാര്യമായിട്ടുള്ള ഉപദ്രവം ഉണ്ടാക്കില്ല. സാധാരണ ഒരു 1.5 ലക്ഷത്തിൽ നിന്ന് 1 ലക്ഷം, 90,000, 80,000 അങ്ങനെയൊക്കെ കുറയുമ്പം കാര്യമായിട്ട് ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല. സാധാരണ ബ്ലീഡിങ് ഉണ്ടാകുന്നത് 10,000-ന് താഴെ പോകുമ്പോഴാണ്, പ്ലേറ്റ്ലെറ്റ് 10,000-ന് താഴെ പോകുമ്പോഴാണ് ഈ ബ്ലീഡിങ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്. അപ്പം സാധാരണ ഡെങ്കിപ്പനിയിൽ പോലും സ്വല്പമൊക്കെ പ്ലേറ്റ്ലെറ്റ് കുറയാം, അത് കണ്ട് പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഡെങ്കി ഷോക്ക് സിൻഡ്രോത്തിൽ പേഷ്യൻ്റ് വളരെയധികം സിക്കാകുകയും പിന്നെ ഭയങ്കരമായ ദേഹം വേദന ഉണ്ടാകുകയും കട്ടിലിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത പോലും ഉള്ള ഒരു സ്ഥിതി വരികയും പിന്നെ അതുപോലെ തന്നെ ഹാർട്ടിനെ ബാധിക്കുകയൊക്കെ ചെയ്യാം. അപ്പം അതിനൊക്കെ പിന്നെ ഡെങ്കു ഷോക്ക് സിൻഡ്രോം ആണെങ്കിലും ഡെങ്കു ഹെമറാജിക് ഫീവർ ആണെങ്കിലും സ്പെസിഫിക് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഇപ്പം നമുക്കൊരു പിന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാം, അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നാൽ അതിന് ആൻറ്റിബയോട്ടിക് ഉണ്ട്. ഡെങ്കിപ്പനിക്ക് ഒരു സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് ഇല്ല, അതിനെല്ലാം സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ വലിയൊരു ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൂയിഡ്സാണ്. നമ്മൾ വെള്ളം കൊടുക്കുക. വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഹോസ്പിറ്റലാകുമ്പോൾ അത് ഡ്രിപ്പ് വഴിയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സ് ഞങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. പ്ലേറ്റ്ലെറ്റ്സ് കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ രക്തസ്രാവം ഉണ്ടാകുന്ന സംശയം വരുവാണെങ്കിൽ ഞങ്ങൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യുന്ന പോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സ് ട്രാൻസ്ഫ്യൂസ് ചെയ്യും. അപ്പോൾ ബേസിക്കലി ഡെങ്കിപ്പനിക്കുള്ള ട്രീറ്റ്മെൻറ്റ് സപ്പോർട്ടീവാണ്. ഡെങ്കിപ്പനി ഒരു 90-99% സാധാരണ വൈറൽ പനി പോലെ വന്നു പോവുകയേ ഉള്ളൂ. ഈ 1% രോഗികളിൽ മാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന ഒരു പനിയാണ്. അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോൾ നമുക്ക് തീരെ പറ്റില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ സിവിയർ ബോഡി പെയിൻ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഡെങ്കിയാണെന്ന് നമുക്ക് ടെസ്റ്റുകൾ കൊണ്ട് മനസ്സിലായി. അതായത് ഡെങ്കി ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പം NS1 antigen test ചെയ്യാം, അല്ലെങ്കിൽ IgM antibody test ചെയ്യാം ഡെങ്കി. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അത് പോസിറ്റീവാണെന്ന് കാണുകയാണെങ്കിൽ, നമ്മൾ ഏതെങ്കിലും അടുത്തെങ്കിലും ലാബിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ സമീപിക്കുക. പിന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക.